വെള്ളിക്കാല് വെള്ളിക്കാല് ചെയ്താല് ഇങ്ങനെ കൊടുക്കണമെന്നാ പറഞ്ഞിട്ടുള്ളത്. നേർച്ച ചെയ്ത് കഴിഞ്ഞാല് രണ്ട് വെള്ളിക്കാല്, രണ്ട് വെള്ളിക്കൈ, ഇത് ഓരോരുത്തർ നേർച്ച ചെയ്താട്ട് അത് മക്കാമുക്കുള്ളിൽ അവിടെ കൊണ്ട് കൊടുക്കല്ലേ. അവിടെ എങ്ങനെ നാഹൂർ ഉപ്പാന്റെ അള്ളത്തിൽ അല്ലേ?
കൊണ്ട ഹളർ ആ ഒരു കൊണ്ട ഹളർ
നാഹൂർ ഉപ്പാൻ സാധനം സാവുലാമിയത് അല്ലേ?
രാഹുൽ ഹമീദ്
അപ്പൊ ഇതിങ്ങനെ ഒരുപാട് ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ടു.
வந்து போகும் இன்ஷா.
ആ
எல்லா ஆளுக்கார ഇവിടെ வந்துட்டு நேர்ச்ச உள்ளங்களை இப்படி வடிச்சிட்டு சில ஜாரத்தில் உள்ள கொடுக்கும், துவா செய்யும், அவரோட சீர்னு தரோம், நாட்டு கொண்டு
ആ ആ കൊടുക്കും. ആ ആ കൊടുത്തിട്ട് ദുആ ചെയ്ത് ചീനി തന്നിട്ട് നാട്ടിൽ കൊണ്ട് കൊടുക്കാന്നാ പറഞ്ഞത്.
பல பல சத்துருக்களும் முசீபத்துக்களும் மாறாட வேண்டி ഇവിടെ வரும்.
അതെ
வந்துட்டு இன்ஷா அல்லாஹ் உள்ள காரியங்கள் எல்லாம் சலாமாத்தான் நடக்கும் இன்ஷா அல்லாஹ்.
അതെ.
அவர் தீர்ச்சியாக நடக்கும்,
ഇവിടെ വന്നാൽ ഞമ്മക്ക് എന്ത് കാര്യങ്ങളും അത് പറഞ്ഞിട്ട് മുസീബത്തുകളാൽ എന്ത് കാര്യങ്ങളും പറഞ്ഞിട്ട് അതിനുള്ള ദുആ ചെയ്യാനാന്ന് പറയണത്.
எல்லாம் எல்லாம் தீர்ச்சியாக நடக்கும். അതെ,
ആ അപ്പൊ ഇതിങ്ങനെ ഓരോരുത്തർ നേർച്ച ചെയ്യണമെന്നാ പറഞ്ഞിട്ടത്. അങ്ങനെ ഒരു ചിലർ വെള്ളിക്കാല്, ചിലർ വെള്ളി എന്താണ് വെള്ളിമോയ, ഒരു വെള്ളി. ഞാനിവിടെ വന്നപ്പോ എന്നെ ഏൽപ്പിച്ചതാണ് ഓരോരുത്തര്. അപ്പൊ നമുക്കിത് ആ ബാധ്യത ഏറ്റെടുത്ത് നമ്മളിവിടെ കൊടുക്കണല്ലോ. ഇതെന്താ
ഇത് നാഗൂർപ്പാക്ക് ദർബീജ് മன்னர், தஞ்சாவூர் தர்பீஜ் மன்னர் கொடுத்த மினாரா, நேர்ச்சி மினாராவன்.
ആ ആ ആ നേർച്ച മീനാറ അല്ലേ?
இதுக்கு மூலத்தை கொடியேற்றம், கொடி மரம் இது.
നാവൂർ ഉപ്പാക്ക് കൊടിമരം.
இதுக்கு மேலே இன்னொரு மரம் ஏறும்.
ആ ആ അതെ അതെ അതെ. ആ രണ്ട് മരം അല്ലേ?
மொத்தம் 2 மரம்.
അതാണ് കാണിച്ചത് കൊടിമരം.
ஆமாம், டிசம்பர் 1 12 3ஆம் தேதி கொடியேற்றி உருசு கழிஞ்சு.
ആ അത് ഉറൂസ് കഴിഞ്ഞു കഴിഞ്ഞു
நாகூர் பாப்பா வந்தது 40 வயசுல வந்து 60 வயசுல மரணப்பட்டு ஐயாத்தோட ஜீவிச்சது 28 கொல்லம்.
മരണപ്പെട്ട് 28 കൊല്ലം ജീവിക്കുക.
அவர் மூப்பர் வாழ்ந்த சொந்த தரவாடு உள்ளுண்டு, மூப்பரை காலடி உள்ளுண்டு, மூப்பரை ஜனாஜா குளிப்பாட்டினாடு உள்ளுண்டு, மூப்பர் கணந்த கட்டிலுண்டு, எல்லாம் உள்ளுண்டு, எல்லாம் காணாம் இன்ஷா அல்லாஹ்.
ആ ആ ആ ആ എല്ലാം ഉള്ളിലുണ്ട്, എല്ലാം കാണാം കാണാം. അപ്പൊ ഇത് നാവൂർ സാവുലാമേത് ഉപ്പാപ്പാന്റെ ഒരു മക്കാമാണ്. അപ്പൊ ഇതിന്റെ അകത്തും കൂടെ നമുക്ക് കാണാം അവര്. ഇതാണ് ഇവിടുത്തെ കൊടിമരം കേട്ടോ. എന്താ സാധനം ഏറ്റി പോണു. ഇപ്പൊ എന്താ ഇപ്പൊ പോണ പോക്ക്?
ഉറുപ്പാണ്ട മയ്യത്ത് കുളിച്ച സ്ഥലമാണ് അത്.
ആ അത് അത് നാവൂർ ഉപ്പാപ്പന്റെ മയ്യത്ത് കുളിപ്പിച്ച.
അത് മയ്യത്ത് കുളിച്ച സ്ഥലം.
ആ ആ ആ
ഇത് ഉള്ളില് ഭൂമിയിൽ ഉള്ളില് ചെമ്പുല നാരങ്ങി സർബത്തുണ്ട്,
ആ നാരങ്ങ സർബത്ത് അകത്ത്.
ഭൂമിന്റെ അകത്തുണ്ട്. അത് വന്നിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് ദുൽഹജ്ജ് മാസം 30 പുറത്താക്കും, സഫർ പുറ 10 ഉള്ളിൽ വെക്കും.
ആ ആ ആ അപ്പൊ
நம்ம வீட்டில் வச்சங்கள ஒரு நாள் 2 நாள்ல கேடு உண்டாகும்.
ആ ആ ആ ആ അതാണ്
நான் ஒரு பண்ண மையத்து குளிப்பிச்ச ஸ்தலம்
കുളിപ്പിച്ച സ്ഥലം അല്ലേ? മയ്യത്ത് കുളിപ്പിച്ച സ്ഥലമാണ് അത് കേട്ടോ.
இது. வந்துட்டு ஒரு நம்ம நாட்டில் வீட்டில் வச்சங்களை கரைச்சிட்டு ஒரு நாளையில 2 நாளையில ஒரு கேடு உண்டாகும்.
ആ ആ
இதை எந்த கேடுண்ட எண்ணெயில் கரைச்சி எப்படி டேஸ்ட் எடுத்து அதை அப்படியே அந்த டேஸ்ட்டு ஒரு கொள்ள கேடு இல்லை, அப்படியே இருந்தாகும்.
ഒരു കൊല്ലാലും കേടില്ല.
அது நேரடியாக நோக்கம் இன்ஷா அல்லாஹ்.
ആ അതാ
தௌஃபீக் இன்ஷா நம்ம
നാരങ്ങ വെള്ളമാണ്, സഫറിലാണ് ഇത് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു കൊല്ലമായിട്ട് ദുൽഹജ്ജിലാണ് ഇത് എടുത്തിട്ട് ഇവിടെ എല്ലാവർക്കും വിതരണം ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പൊ അതിനെ മയ്യത്ത് കുളിപ്പിച്ച സ്ഥലമാണ് ആ കാണുന്നത്.
மையத்து மூப்பர் வந்தது இன்ஷால்லா வியாழச்ச ராத்திரி வந்தது, ஜனிச்சது வியாழச்ச ராத்திரி, மரிச்சது வியாழச்ச ராத்திரியான.
ആ ആ അതെ
அதனால் இங்கே வந்து விசேஷம் வந்துட்டு வியாழக்கிழமை வெள்ளிக்கிழமை ராவு இங்கே நல்ல விசேஷம் நல்லா தற்கண்டாகும்.
അതെ അതെ. ആ
மூப்பருக்கு கல்யாணம் கழிச்சுட்டா வளர்த்த குட்டியானது. அந்த குட்டிக்கு தான் வந்து 4 ஆண் மக்கள் 2 பெண் மக்களான. அதில் வந்து அங்கே வந்து 640 ஹாதிம்கள் கூட குடும்பங்கள். நம்ம ஜோலி பிஸ்னஸ் எதுவும் இல்லை, நேர்ச்ச பைசா உண்டு ஜீவிதம் இன்ஷா அல்லாஹ்.
ആ
ஹைராய் தட்டம்.
ആമീൻ.
உங்களை முறாதல் எல்லாம் வந்தது யார் யார் என்னென்ன காரியம் வேண்டி பறஞ்சாங்களோ அந்த காரியங்கள் எல்லாம் பூர்ண சிவா கொடுக்கும் இன்ஷா அல்லாஹ்.
ഇല്ല.
நாகூர் பண்ண தரவாடு, நாகூர் பண்ண காலடி, நாகூர் கடந்த கட்டிலு
ആ കട്ടില്ലേ, അതാ നമുക്ക്
கீழே தாழ ஆண்டு முப்புற காலடி.
ഇതാണ് കാലടിട്ടാണ്, ആ ഒരു പാപ്പാന്റെ കാലടിയാണ് ഈ കാണുന്നതെന്നാ പറഞ്ഞത്. പിന്നെ കിടന്ന കട്ടിലാണ് ആ കാണുന്നത് കേട്ടോ. നമ്മൾ തുറന്നിട്ടില്ല, അപ്പൊ ഇതിന്റെ അടിയിൽ കൂടിയാണ് നമ്മൾ ഇത് കാണിച്ചു തരുന്നത്. ഇതാണ് ആ ഉറുപ്പാപ്പ കിടന്നിരുന്ന ആ കട്ടിലും ഇതും. ഇവിടെയൊക്കെ നേർച്ച പൈസ ഇടാ വരുന്നവർക്ക് കിട്ടും. അത് കാണാത്ത ആളുകളുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ അത് കാണിച്ചു തരണത്. അപ്പോൾ ഇതൊക്കെ ചില ആളുകൾ വന്നിട്ട് മുൻവശത്ത് പോയിരുന്നിട്ടാണ് ഇത് കാണാതെ പോകുന്നുണ്ട്. അപ്പോൾ കാലടിപ്പാതാണ് ആ കാണുന്നത്. ഈ കാണുന്നത് കാലടിപ്പാത കേട്ടോ. അതായത് ഈ കാണുന്നത് കാലടിൻ്റെതാണ്. അത് വെള്ളിട്ട ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ളത് അതിന് പാദം ഇതാക്കിയാണ്. പിന്നെ കട്ടിലാണ് ഈ കാണുന്നതാണ് കട്ടില. അവർ കിടന്നിരുന്ന കട്ടിലും കാര്യങ്ങളൊക്കെ പലതും വെച്ചിട്ടുണ്ട്. നേർച്ച ആക്കുന്ന ആളുകൾ പലതും അവിടെ ഞാറ മൂടാൻ വരുന്നവരൊക്കെ അത് ഇതൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബാക്ക് ഭാഗമാട്ടം. അപ്പോൾ ദർഗൻ്റെ ഒരു ബാക്ക് ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ചരിത്രങ്ങളൊന്നും കൂടുതൽ നമുക്കറിയില്ല. കുറെ കയറൊക്കെ കാണുന്നുണ്ട് ഇവിടെ. എന്താ ഇത് കൊടിമരത്തുമ്മത്തെ കയറാണ്. കയറ്റാണ്ടില്ലേ, കയറ് കയറ്റുന്ന വർക്ക് നടക്കുന്നുണ്ട് കണ്ടോ. അവിടെ കാമിൻ്റെ അകങ്ങൾ കേട്ടോ. ഇതൊരു ഫ്രണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കും മുമ്പും ഒക്കെ ഒരേ മോഡലാണ് തോന്നുന്നു. നമുക്ക് എവിടെ നിന്നാണ് ഇറങ്ങിയത് കയറിയെന്ന് മനസ്സിലാവില്ല. കൂടുതൽ ചരിത്രങ്ങളൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞിരുന്ന ആളുകൾ തമിഴന്മാരാണ്. നമുക്കതിനകത്ത് കൂടുതലല്ല. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, ഡ്രസ്സ് കാര്യം. രാവിലെ അവിടെ എത്തിയപ്പോൾ തന്നെ 9 മണിക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. നാഗൂറിന് ഇവിടെ എല്ലാ മതം ജാതി മതം ഒന്നും ഇല്ല കേട്ടോ.
இதெல்லாம் மெயின் மக்காம.
ഇതാണ് മക്കാമ് അല്ലേ?
மொத்தம் 7 வாதில்.
7 വാതിലുണ്ട് അല്ലേ ഇവിടെ നിന്നാണ് കയറുമ്പോ. ആ പക്ഷ
இல்லை 4:20 7 மணி வரையும், பின்ன வந்து சொல்ல மரிபில் 6 மணிலேருந்து 10:30 11 மணி வரையும் உண்டாகும்.
ആ Okay okay okay. എന്താ
இது நாகூர்பாவுக்கு வந்த 44 பேர் சீடர்களோட அடக்கஸ்தலம் அவர் குடும்பத்தில்.
ആ നാവൂർ ആ
உத்தரப்பிரதேசம் மாணிக்கப்பூர்
ആ ഉത്തർപ്രദേശിൽ നിന്ന് നാവൂർ പാപ്പ വന്ന കൂടെ 404 പേരല്ലേ?
வந்த புறப்பட்டு வந்தவரான 404 பேர் வர்றப்ப அங்கங்கே குறைச்சி குறைச்சி ஆள் மரணப்பட்டு அப்போ அங்கங்கே தடக்கப்பட்டு இங்கே நாகூருக்கு எத்தியப்போ 44 பேரோட எத்தியதான்.
ആ ആ ഇവിടേക്ക് എത്തിയപ്പോൾ 44 പേരായി.
அந்த 44 பேரோட கபரு இப்புறத்தான் அப்பத்தான்.
ആ ആ ഇവിടെ 44 പേരുടെ കബറുണ്ട്. അപ്പൊ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അകത്താണ് ആ കബറുള്ളത് കേട്ടോ. കത്തിച്ചേക്കാനുള്ളൊരു ഏരിയ അതാ.
ഇവിടെ ഇങ്ങനെ ഈ ചന്ദനത്തിരി ഓരോരുത്തരും ഓരോ ഭാഗങ്ങളാണ്. ചന്ദനത്തിരി ചിലരുണ്ടല്ലോ, ഒരു കൊന്നുകാണ്ട് കുത്തി വെക്കല്, അതിൻ്റെ എഴുതാട്ടാ. ചന്ദനത്തിരി ഊത് ഇതൊക്കെ തന്നെ. ഊത് വേണം, അതിൽ ഊത് ഇപ്പോൾ വായിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ 20 റുപ്യ കൊടുത്തിട്ട് സാമ്പ്രാണി, അതായത് ചന്ദനത്തിരി ഊത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ 20 റുപ്യ കൊടുത്തിട്ട് നമുക്കിങ്ങനെ വീശി തരും. അത് അങ്ങനെ നേർച്ച ചെയ്യുന്ന ആളുകളുണ്ട്. അത് വാങ്ങിയിട്ട് അവിടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിങ്ങനെ വീശിയിട്ട് അതിൻ്റെ വാസന നമ്മളെ മേത്ത് കടിപ്പിക്കുക. ഇതും ഇവിടെ ഉണ്ട്. നാഗൂര് ദർഗയിൽ നിന്ന് കണ്ട ഒരു കാഴ്ച കേട്ടോ. കുൽവാന് കുന്തർക്ക് എല്ലാം കൂടെ മിക്സ് ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതങ്ങനെ
பக்கமாட்டுள்ள தோட்டம்.
ആ
இது வந்துட்டு ஜாரத்துல இடானு முல்லைப்பூவு பின்ன ஜாரம் முடிக்கானு முத்துப்பேட்டிலேருந்து ஏற்பாடு நாகூர்ல அந்த பரிபாடு இல்லை.
ആ ആ
ஒத்தைய வந்துட்டு வரான முல்லைப்பூ இடான் பாடு இல்லை. இது நாகூர் பண்ண தலக்கமாற்ற ஒரு தோட்டமான இதுல காய்க்கிற பூ மாத்திரம் ஜாரத்துல இல்லை, மற்ற பூ புறத்துல வர பூ இடான் பாடில்ல.
രാത്രി ഇടുള്ളൂ അല്ലേ? ആ അതെ. ഇവിടുന്നാണ് ഈ ഇതിനുള്ള ഫ്ലവറുകളൊക്കെ കൊടുക്കുമല്ലേ നമ്മൾ ബർക്കത്തിന്, അത് ഇവിടുന്നാണ് എടുക്കലെന്നാ പറഞ്ഞത്, പുറത്തുനിന്ന് വരില്ല എന്നാണ് പറയണത്. നബി കൊടുത്ത ചെങ്കിളില്ലേ?
இது செங்கிலி.
ഓക്കെ.
காலத்துல குடிக்கான வெள்ளம் இல்லை, உதவிடுக்கான வெள்ளம் இல்லை.
ആ
அப்போ வந்துட்டு இன்ஷால்லா 2 ரக்காயத்து நஃபிலி தொழுவிட்டு அல்லாஹ் ചോദിக்கிறப்போ ஹைதர் நபி புறத்தை இறங்கி செவட்டியாக தான் வெள்ளம் உற்பத்தினா கிணறாங்க.
ആ ആ ആ ആ അതെ. അതായത് നമ്മളെ നാവൂർപ്പാപ്പ വന്ന കാലത്ത് വെള്ളമില്ലാതായപ്പോൾ നമ്മൾ ദുആ ചെയ്ത് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ദുആ ചെയ്യുന്ന ഖിളിർ നബി വന്നിട്ട് കാണിച്ചു കൊടുത്ത സ്ഥലമാണ്. അവിടെ അങ്ങനെ വെള്ളം കിട്ടി എന്നാണ് ഈ പറയണത്.